Dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ നമ്മളിന്ന് ജെ പി എച്ചിനും അതുപോലെ സ്റ്റാഫ് നേഴ്സിനും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ആ, കുറച്ച് ഗൈഡൻസ് ആൻഡ് കൗൺസിലിംഗ് എന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ് നോക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊരു ക്വസ്റ്റ്യൻ എന്തായാലും വന്ന് കാണാറുണ്ട്. So what is guidance and what is counselling? നമ്മുടെ ജെ പി എച്ചിൻ്റെ ഒക്കെ സിലബസിലുള്ളത് തന്നെയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ഡിഫറൻസ് നോക്കാം. ആദ്യം ഒരു ക്വസ്റ്റ്യൻ നോക്കാം, അതിനുശേഷം അതിൻ്റെ കുറച്ച് കാര്യങ്ങളിലേക്ക് പോവാം. Guidance can be called a process because നാല് ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. Ones defines problems, identify choices, sets goals and makes plans to reach that goal. It helps every individual. It is a continuous process. It is a voluntary process. So guidance എന്ന് പറയുന്ന ഒരു പ്രോസസ്സാണല്ലേ. ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഒരാൾ ഒരു ഡി ഒരു പ്രോബ്ലം പറയും, അതിന് കുറേ ചോയ്സ് വേറൊരാൾ കൊടുക്കും, ഗോൾ സെറ്റ് ചെയ്യും, അതിന് ചോദിച്ച ആൾ ഒരു പ്ലാൻ ചെയ്യും. അപ്പോൾ അതാണ് ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഗൈഡൻസും കൗൺസിലും തമ്മിലുള്ള ഡിഫറൻസ് പറയാം. ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ആർക്കും കൊടുക്കാൻ പറ്റുന്നതാണ്. Any information, piece of advice given by one person to another. അപ്പോൾ ഒരു പേഴ്സണ് മറ്റൊരു പേഴ്സണിലേക്ക് കൊടുക്കുന്ന അഡ്വൈസിനെ അല്ലെങ്കിൽ സജഷനെ വൺ പേഴ്സൺ ടു അനദർ. നിങ്ങളുടെ ഫ്രണ്ടിന്, നിങ്ങൾ നിങ്ങൾക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിനോട് പറയുകയാണ്. അപ്പോൾ ഫ്രണ്ട് ഒരു സജഷൻ പറയുകയാണ്. ഇപ്പോൾ നിങ്ങൾ ജോലി ചേഞ്ച് ചെയ്തു, നിങ്ങളിപ്പോൾ വർക്ക് ചെയ്യുന്ന ഹോസ്പിറ്റലിൽ നിന്ന് നിങ്ങൾക്ക് മാറി വേറൊരു ഹോസ്പിറ്റലിലേക്ക് നോക്കാനുണ്ട്. അപ്പോൾ നിങ്ങളൊരു ഫ്രണ്ടിനോട് കാര്യം ചോദിച്ചു, ആ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്ന ഒരു ഫ്രണ്ടിനോട് കാര്യം ചോദിച്ചു. അപ്പോൾ ഫ്രണ്ട് പറഞ്ഞു ഇൻ്റർവ്യൂ ഇന്ന ദിവസമായിരിക്കും, കൊടുക്കും, എന്തായാലും ബയോഡാറ്റ കൊടുക്കും എന്നൊക്കെ പറയും. അപ്പോൾ അങ്ങനെ പറയുന്ന ഒരു ഫ്രണ്ട്, ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ നടക്കുന്ന സമയത്താകാം, ചിലപ്പോൾ നമ്മൾ വാഹനത്തിൽ പോകുന്ന സമയത്താകാം, കാറിൽ ഡ്രൈവ് ചെയ്യുന്ന സമയത്താകാം, അല്ലെങ്കിൽ ട്രെയിനിൽ യാത്ര ചെയ്യുന്ന സമയത്താകാം, ഏത് സമയത്തും ചെയ്യാൻ പറ്റും. പക്ഷേ കൗൺസിലിംഗ് അങ്ങനെയല്ല, പ്രൊഫഷണൽ അഡ്വൈസാണ്. നമ്മൾ പഠിക്കുന്ന ഒരാൾക്ക്, അതായത് കൗൺസിലിന് വേണ്ടി കൗൺസിലിംഗ് പഠിച്ച ഒരാൾ കൊടുക്കുന്ന ഒരു ഒരു കൗൺസിലിംഗ് ഒരു അഡ്വൈസാണ് ടു റിസോൾവ് പ്രോബ്ലം. അദ്ദേഹത്തിനുള്ള മാനസിക പ്രശ്നങ്ങളാകാം, അല്ലെങ്കിൽ എന്താ പറയുക ഫാമിലി ഇഷ്യൂ ആകാം, കപ്പിൾ പ്രോബ്ലം ആകാം. അങ്ങനെയുള്ള ഇഷ്യൂ ഇഷ്യൂവിന് ഒരു പഠിച്ച ഒരാൾ പ്രൊഫഷണൽ കൊടുക്കുന്ന ആൾക്കാണ്. ഗൈഡൻസ് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. നിങ്ങൾ ഹോസ്പി നിങ്ങൾ പഠിച്ച കോളേജിലൊക്കെ കുറേ ഒരാൾക്കാരൊക്കെ വന്നിട്ട് ഇങ്ങനെ ഗ്രൂപ്പ് ഗൈഡൻസ് കൊടുക്കാറുണ്ട്. ഒരു ക്ലാസ്സിലെ കുട്ടികളെ ഇരുത്തിയിട്ട് അവർക്ക് ഏതാണ് ഏത് കോഴ്സിനാണ് താല്പര്യം എന്നൊക്കെ ചോദിച്ച് അതിലേക്ക് കോളേജിലൊക്കെ വന്ന് പറയാറുണ്ട് അല്ലേ. ഇപ്പോഴത്തെ കാലഘട്ടങ്ങളിൽ കൂടുതൽ നടക്കാറുണ്ട്. അപ്പോൾ ഞാനൊന്നും പഠിച്ച കാലത്ത് അത്രയൊന്നും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ ഗൈഡൻസ് കുറച്ച് കൂടുതലാണ്. ഞാൻ ഒരു പത്ത് ഇരുപത് ഇരുപത്തഞ്ച് വർഷം ഇരുപത് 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 വർഷം മുന്നൊക്കെ ആയിരുന്നു കോളേജിൽ പഠിച്ചത്. ആ സമയത്തൊന്നും അത്രയൊന്നും അതില്ല. പക്ഷേ ഇപ്പോൾ ഇത് കുറച്ച് കൂടുതലായിട്ട് വരുന്നുണ്ട്. അപ്പം നിങ്ങൾക്കിത് റിലേറ്റ് ചെയ്യാൻ പറ്റും. സോ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ എനി വൺ can give എന്ന് പറഞ്ഞു. ഒരു സൊല്യൂഷൻ പറഞ്ഞു കൊടുക്കാം, ആർക്ക് വേണമെങ്കിലും കൊടുക്കാം. ഓപ്പൺ ആണ്, പ്രൈവറ്റ് പ്രൈവറ്റ് പ്ലേസ് ഒന്നും ആവശ്യമില്ല. ഞാൻ പറഞ്ഞു നടക്കുമ്പോൾ കൊടുക്കാം അല്ലേ.
പക്ഷേ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ കോൺഫിഡൻഷ്യലാണ്, ക്യൂറേറ്റീവ് ആണ്. ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ, ഒരു മെൻ്റൽ ഇഷ്യൂ ഉണ്ടെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള രീതിയിൽ സൈക്കോതെറാപ്പി പോലെയുള്ള സംഭവങ്ങളും കുറേ തെറാപ്പിയൊക്കെ നമുക്ക് അഡ്വൈസ് ചെയ്യാം. അത് പഠിച്ച ഒരാൾക്ക് കൊടുക്കാൻ പറ്റും. ഇപ്പോൾ ഒരു ഡിപ്രഷനുള്ള ആൾ അല്ലെങ്കിൽ ആൻസൈറ്റി ഉള്ള ആൾ, അങ്ങനെയുള്ള മെൻ്റൽ ഇഷ്യൂ ഉള്ള ആൾക്ക്, അതുപോലെ ആങ്കർ ഇഷ്യൂ ഉള്ള ആൾക്ക്, ഉറക്കക്കുറവുള്ള ആൾക്ക് ഇപ്പോൾ മെഡിറ്റേഷനൊക്കെ പറഞ്ഞു കൊടുക്കും അല്ലേ. അതുപോലെ നമ്മളെ ചില തെറാപ്പി, എന്താ പറയുക, കുറച്ച് ശരീരമൊക്കെ ടൈറ്റാക്കി ഒന്ന് റിലാക്സേഷൻ തെറാപ്പിയൊക്കെ പറഞ്ഞു കൊടുക്കും. അപ്പോൾ അങ്ങനെയുള്ളതാണ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ. അത് ഒരുപാട് സെഷൻസ് ഉണ്ടാകും. ഒറ്റ ഒറ്റ ഇരിപ്പിന് ശരിയാണെന്നില്ല, കുറേ സെഷൻസ് ഉള്ളതാണ് കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ. പക്ഷേ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, ചിലപ്പോൾ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ പറ്റും. സോ നമുക്ക് നോർമൽ സെറ്റിങ്സിൽ ഗൈഡൻസ് കൊടുക്കാൻ പറ്റും. പക്ഷേ കൗൺസിലിംഗ് കൊടുക്കുന്ന എപ്പോഴും ഒരു കാമായിട്ടുള്ള അറ്റ്മോസ്ഫിയർ, വളരെ ശാന്തമായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലാണ് കൗൺസിലിംഗ് കൊടുക്കുന്നത്. So guidance provide a group or single person എന്ന് ഞാൻ പറഞ്ഞു. പ്രൊഫഷണൽ കൗൺസിലിംഗ് എന്ന് പറഞ്ഞാൽ വൺ ടു വൺ ആണ്. ഒരു സമയത്ത് ഒരാളെ ഒരാൾക്കാണ് അത് ഇമ്പോർട്ടൻ്റ് കൊടുക്കുക. അപ്പം ഫാമിലി മറൈറ്റൽ കൗൺസിലിങ്ങിലൊക്കെ കപ്പിളൊക്കെ വരേണ്ടി വരും, പക്ഷേ ഒരാളെ ഒറ്റയ്ക്കിരുത്തിയാണ് പറയുന്നത്. ഓക്കെ, ഇപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു ടീച്ചറിന് ഗൈഡൻസ് ആകാം, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഗൈഡൻസ് ആകാം, അല്ലെങ്കിൽ മറ്റ് നിങ്ങളുടെ അമ്മാവനോ അമ്മായിക്കോ ആർക്ക് വേണമെങ്കിലും നിങ്ങൾക്ക് ഗൈഡൻസ് തരാം. പക്ഷേ ഒരു പഠിച്ച ആൾക്ക് അതിൽ എം എസ് സി സൈക്കോളജി അല്ലെങ്കിൽ ഡിപ്ലോമ കഴിഞ്ഞ ആൾക്ക് മാത്രമാണ് കൗൺസിലിംഗ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായെന്ന് കരുതുന്നു. സോ ഗൈഡൻസ് ഇവിടെ ഓപ്ഷൻ എ ആണ് കറക്റ്റ് ആൻസർ. അടുത്ത ഓപ്ഷനിലേക്ക് പോകാം. Next question, principles of guidance provides the option C ആണ്, philosophical framework for organising guidance activities എന്നുള്ളതാണ്. സോ ഇവിടെ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു ഫിലോസഫിയാണ്. നമ്മുടെ ഫിലോസഫി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഐഡിയ ആകാം, നമ്മുടെ വിശ്വാസമാകാം, അല്ലേ, നമ്മുടെ ഈ നമ്മുടെ ഒരു ഒരു തോട്ട് പ്രോസസ്സ് ആകാം, അതിനൊക്കെ ഫിലോസഫി എന്ന് പറയാം. ഒരു ഐഡിയോളജിയാണ് അല്ലേ, ഫിലോസഫിക്കൽ ഫ്രെയിംവർക്കാണ്. So right answer option C ആണ്. Next question, state which the following statement is not true with respect to the principle of guidance. Not true, അതായത് ശരിയല്ലാത്ത ഏതെന്നാണ്. ഓപ്ഷൻ സി ആണ്, there is no scope for individual difference in guidance. ആ സ്കോപ്പ് ഉണ്ട്, ഓരോ ഇൻഡിവിജ്വലിനും ഡിഫറെൻറ്റ് രീതിയിലുള്ള ഗൈഡൻസ് ആയിരിക്കും. നമ്മളിപ്പോൾ ഒരാളോട് പറയുന്ന ആയിരിക്കില്ല വേറൊരാളോട് ഗൈഡൻസ് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരാൾക്ക് നമ്മൾ ടെൻത്ത് കഴിഞ്ഞ് പ്ലസ് ടു മാത്സ് എടുക്കാൻ പറയുന്നു, വേറൊരാൾക്ക് ഹിസ്റ്ററി എടുക്കാൻ പറയും. ഓക്കെ, സോ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ശരിയാണ്, ഏതാണ് ഡിഫറൻസ്, ഇൻഡിവിജ്വൽ ഡിഫറൻസ് ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ ഒരു ലൈഫ് ലോങ് പ്രോസസ്സാണ്.
Guidance can take the help of test of effectiveness. Guidance is a generalized and specialized process. So option C ആണ് കറക്റ്റ് ആൻസർ. അപ്പോൾ നമ്മൾ മൂന്ന് ക്വസ്റ്റ്യൻ ആണ് നോക്കിയത്. സോ നിങ്ങൾക്ക് കൗൺസിലിംഗ് എന്താണ്, ഗൈഡൻസ് എന്താണെന്ന് ഈ ക്വസ്റ്റ്യൻ ഈ ഒരു ഇതിൽ മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. സോ നമ്മുടെ ക്ലാസ്സുകൾക്ക് ക്ലാസ്സുകൾ ഓൾറെഡി തുടങ്ങിയിട്ടുണ്ട് ജെ പി എച്ചിനൊക്കെ. അപ്പോൾ സ്റ്റാഫ് നേഴ്സിനും ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, നിങ്ങളുടെ nurse queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക. മോഡൽ ക്ലാസ്സുകൾ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് പ്രീവിയസ് വീഡിയോസ് കണ്ട് പഠിക്കാമെങ്കിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. ചെറിയൊരു വീഡിയോ ആയിരുന്നു. What is counselling and guidance ആണ് പറഞ്ഞത്. So thank you for watching. All the best.